Our licenses literally say registered professional nurse.
We were disappointed.
ലോകത്തിൽ എവിടെയായാലും ഡോക്ടേഴ്സ് ആൻഡ് നേഴ്സസ് എന്ന് പറയുന്നത് ആദരിക്കപ്പെടേണ്ടവരാണ്, ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ഏതൊരു നേഴ്സും "I am a nurse" എന്ന് വളരെ അഭിമാനത്തോടുകൂടെ പറയാൻ ആഗ്രഹിക്കുമ്പോൾ, ഇപ്പോൾ അമേരിക്കയിലുള്ള നേഴ്സുമാർക്ക് അഭിമാനത്തിന് പകരം അപമാനമാണോ, ഒരു ഡിസ്കറേജിങ് ആണോ അവിടെയുള്ള ഗവൺമെന്റ് ഇപ്പോൾ വരുത്തി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അമേരിക്കയുടെ പുതിയ ബില്ല് ഇപ്പോൾ വെളി വന്നിരിക്കുകയാണ്. ആ ബില്ല് പ്രകാരം അമേരിക്ക ഇപ്പോൾ പറയുന്നത് നേഴ്സസ് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണലേ അല്ല. നേഴ്സിംഗ് മാത്രമല്ല, എഞ്ചിനീയറിംഗും ഐടിയും ഒന്നും തന്നെ പ്രൊഫഷണലേ അല്ലെന്നാണ് അമേരിക്കയുടെ പുതിയ ബില്ല് പ്രകാരം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. പിന്നെ ഏതൊക്കെയാണ് പ്രൊഫഷണൽ പഠനങ്ങൾ അല്ലെങ്കിൽ പ്രൊഫഷണൽ ജോബുകൾ എന്ന് അമേരിക്ക എടുത്തു പറയുന്നത്? ഫാർമസി, ഡെന്റിസ്ട്രി, അതുപോലെ തന്നെ വെറ്റിനറി, ലോ, മെഡിസിൻ, ഒപ്റ്റോമെട്രി, ഇങ്ങനെ പോകുന്ന ഒരു വലിയ ലിസ്റ്റ് അവര് മുൻപിൽ കാണിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പഠനങ്ങളും ജോലികളുമായിരിക്കും ഇനി മുതൽ അമേരിക്കയിൽ പ്രൊഫഷണൽ ജോബുകളുടെ ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയിൽ ഈ ഒരു പുതിയ ബില്ല് വന്നതിന് ശേഷം അവിടെയുള്ള സകല നേഴ്സുമാരും ഡോക്ടേഴ്സും എന്നു വേണ്ട അവരുടെ സംഘടനകളും എല്ലാം ആകെ ഫ്രസ്ട്രേറ്റഡ് ആണ്. അവരെല്ലാവരും ഫെഡപ്പാണ്. ഒരു മുഴുവൻ നേഴ്സിംഗ് സമൂഹത്തെ ഇത്രയും നാളും അവർ മാലാഹമാരാണ്, എന്തിനു പറയണം, കോവിഡിന്റെ സമയത്ത് ഏറ്റവും അധികം വാനോളം വാഴ്ത്തി പുകഴ്ത്തിയതായിട്ടുള്ള നമ്മളുടെ നേഴ്സുമാരെ ഇപ്പോൾ ഒരു വിലയും കൽപ്പിക്കാതെ ഒരു പ്രൊഫഷണലേ അല്ല നേഴ്സിംഗ് ജോബ് എന്ന് പറഞ്ഞ് തരം താഴ്ത്തത്തക്ക രീതിയിലുള്ള ഒരു പുതിയ ബില്ലാണ് ഇപ്പോൾ അമേരിക്ക കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ കുറെ നാളുകളായി അവരുടെ ഭാരിച്ച കടം കാരണം അമേരിക്ക അവരുടെ എല്ലാ രീതിയിലും ആവശ്യമില്ലാത്ത പണങ്ങളൊക്കെ അവർ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അനാവശ്യമായിട്ട് ചെലവഴിക്കുന്നതായിട്ടുള്ള പൈസകളെല്ലാം എവിടെയെല്ലാം വെട്ടിക്കുറയ്ക്കാൻ പറ്റുന്നോ അവിടെയെല്ലാം വെട്ടിക്കുറയ്ക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടുത്തെ സ്കൂൾ പഠനത്തിന് ശേഷം യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പോൾ ഒരു വലിയ ഭാരിച്ച ചെലവാണ് എപ്പോഴും അവർ ഫേസ് ചെയ്യുന്നത്. അതിന് അവിടുത്തെ ഗവൺമെന്റ് കുഞ്ഞുങ്ങൾക്ക് സ്റ്റുഡന്റ് ലോൺ അനുവദിക്കും. അതിലെ പ്രൊഫഷണൽ പരമായിട്ടുള്ള പഠനങ്ങൾക്കാണെങ്കിൽ ഗവൺമെന്റ് ഏകദേശം 2 ലക്ഷത്തോളം US ഡോളറായിരുന്നു അവർക്ക് സ്റ്റുഡന്റ് ലോണായിട്ട് അവർക്ക് അനുവദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു ബില്ല് അനുസരിച്ച് പ്രൊഫഷണൽ തസ്തികയിൽ നിന്ന് ഏതാണ്ട് സർട്ടിഫൈഡ് ഡിഗ്രി എന്നുള്ള ആ ഒരു തസ്തികയിലേക്ക് നേഴ്സസും എഞ്ചിനീയേഴ്സും ഒക്കെ അമേരിക്കയിൽ മാറുകയാണ്. അങ്ങനെ വരുമ്പോൾ 2 ലക്ഷം വരെ സ്റ്റുഡന്റ് ലോൺ കൊടുത്തോണ്ടിരുന്നിടത്ത് ഇനിയും 1 ലക്ഷം, നേരെ പകുതിയാക്കിക്കൊണ്ട് അവരുടെ ലോൺ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അതും തുച്ഛമായ പലിശയ്ക്കാണ് സ്റ്റുഡന്റ് ലോണ്, അതായത് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ അതായത് കുട്ടികൾക്ക് അനുവദിക്കുന്നത്. അത് ഇവരുടെ പഠനത്തിന് ശേഷം അവർക്ക് ജോലിയൊക്കെ കിട്ടി ഏതാണ്ട് ഇത്ര വർഷത്തിന് ശേഷം അവർ ആ ലോൺ പതുക്കെ പതുക്കെ അടച്ചു വീട്ടിയാൽ മതി. കാനഡയിലാണെങ്കിൽ അതിനെ ഒസാപ്പ് എന്ന് പറയും. അതും ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ഏത് കോഴ്സാണോ ആ കോഴ്സിന്റെ ഡ്യൂറേഷൻ അനുസരിച്ച് ഒരു നിശ്ചിത തുക ഇവിടെ കാനഡയിലും നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ പഠനത്തിന് ശേഷം നമുക്ക് ജോലി നേടുകയും അതനുസരിച്ച് നമ്മളുടെ വരുമാനത്തിനനുസരിച്ച് നമ്മൾ ആ ലോൺ നമ്മൾ തിരിച്ചടയ്ക്കാനായിട്ട് തുടങ്ങിയാൽ മതി. അത് മാത്രമല്ല, നമ്മൾ ആ ഒരു തിരിച്ചടവ് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരു വർഷം ഇത്ര ഇൻകത്തിൽ താഴെയാണെങ്കിൽ ഓരോ 6 മാസവും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് ഈ ലോൺ എത്ര വർഷം വേണേലും മുന്നോട്ട് നമുക്ക് നീട്ടിക്കൊണ്ട് പോകാവുന്നതാണ്. അങ്ങനെ ധാരാളം ആൾക്കാർ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ഇതുപോലെ വലിയ ഭാരിച്ച തുക ലോൺ എടുക്കുകയും വളരെ റെയറായിട്ടാണ് ആളുകൾ ഈ തുക ഗവൺമെന്റിലേക്ക് അടച്ച് വീട്ടാറുള്ളത്. ഒരു പക്ഷേ അമേരിക്കൻ ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ ഈ ഒരു തീരുമാനം ഏതാണ്ട് അതുപോലത്തെ ഒരു അവസ്ഥയായിരിക്കും അമേരിക്കയിൽ മില്യൺ കണക്കിന് ഡോളറുകൾ ഇങ്ങനെ സ്റ്റുഡന്റ് ലോണായിട്ട് പല ആൾക്കാരും ഒരുപക്ഷെ മിസ്യൂസ് ചെയ്യുന്നുണ്ടാകാം, നമുക്കറിയത്തില്ല. അതിനെതിരെ ശക്തമായിട്ട് സ്റ്റുഡൻസും അവരുടെ പേരൻസും മറ്റു സംഘടനകളുമെല്ലാം ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ ജീവിത ചെലവനുസരിച്ച് ഈ കുട്ടികൾക്ക് നേഴ്സിംഗ് ജോബ് 4ഉം 5ഉം വർഷമൊക്കെ എടുത്ത് പഠിക്കാൻ അവർക്ക് ഈ പൈസ ഒരു തരത്തിലും തികയത്തില്ല എന്നുള്ള ആ ഒരു വലിയ കംപ്ലൈന്റ് ആണ് ആളുകൾ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, നമുക്കറിയാം എക്കാലത്തും ഏത് വലിയ ടോപ്പിലുള്ള ആളുകൾ മുതൽ താഴെയുള്ള ആളുകൾ വരെ അവർക്ക് ഏതൊരു പ്രയാസം വന്നാലും ഓടി ചെല്ലുന്നത് ഈ പറയുന്ന ഡോക്ടർമാരുടെ അടുത്തേക്ക്, ഈ പറയുന്ന നേഴ്സുമാരുടെ അടുക്കിലേക്കാണ്. അങ്ങനെ വരുമ്പോൾ വരും കാലങ്ങളിൽ ഈ ഒരു നേഴ്സിംഗ് ജോബിലേക്ക് ആളുകൾക്ക് വരാനായിട്ടുള്ള താല്പര്യങ്ങൾ വളരെയധികം കുറയുകയും ഇപ്പോൾ തന്നെ ഒരു വലിയ നേഴ്സിംഗ് ഷോർട്ടേജ് ആണ് അമേരിക്ക ഫേസ് ചെയ്യുന്നത്. ഈ ഒരു വാർത്തയ്ക്ക് ശേഷം ഇനിയുള്ളതായിട്ടുള്ള ഒരു പുതുതലമുറയെ നേഴ്സിംഗ് ജോലിയിലേക്ക് പോലും വരാൻ താല്പര്യപ്പെടാത്ത ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അമേരിക്കയുടെ മെഡിക്കൽ സിസ്റ്റം എന്നത് നമുക്ക് ചിന്തിക്കാനും കൂടെ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സനുഡ് റെക്സി ജോയ്. ബൈ.